ഏ ആറ് kilometre speed down, use high gear only.
ആ മദ്യം തിരക്കി പോകാനേ പറ്റുള്ളൂ.
കണ്ടാ? ആ ആറ് കിലോമീറ്റർ ഹൈ ഗിയർ ഇട്ട് വേണം ഇറക്കാൻ, അത്രക്കല്ല ഇറക്കമാണിത്. നമ്മൾ നീണ്ട ഏഴ് കിലോമീറ്റർ നല്ല ഇറക്കം ഇറങ്ങി വന്ന് ഗ്യാപ്പ് റോഡിൽ നിന്ന് മുട്ടുകാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഏഴ് കിലോമീറ്റർ കുത്തനെയുള്ള ഇറക്കം ഇറങ്ങാൻ പോവാണ്.
കുട്ടനാട്ടിലേക്ക് പോണേ.
ചില വണ്ടിക്കൊക്കെ ബ്രേക്കൊക്കെ പോകുന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ കുഴപ്പമില്ല, ദൈവം
അപ്പൊ നോക്കി പോയാൽ മതി എന്ന് ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞപ്പോൾ നമ്മൾ ഇറങ്ങുവാണ്. അതിന്റെ വീഡിയോ നമ്മൾ എടുക്കാൻ പോവാണ്.
ആയിക്കോട്ടെ.
ശ്രീത്തിന്റെ ക്യാമറ ഏൽപ്പിക്കുകയാണ്. ആ ഇവിടെ നിന്ന് താഴെ കാണുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ഇറങ്ങാൻ പോണത്.
സൈഡെടുത്തു സൈഡ്
ചെമ്മണ്ണാറ്, രാജാക്കാട്, ബൈസൺ വാലി, മൂന്നാർ, ദേവികുളം നേരെ, കൊച്ചി നേരെ.
വണ്ടി
നമ്മൾ ബൈസൺ വാലിക്കാണ് ഇപ്പൊ ഇറങ്ങാൻ പോണത്. ഇവിടെ ഒരു യൂട്ടേൺ കേട്ടാ.
പൈസ ഇറങ്ങാം.
നമ്മൾ ഈ വഴി ഇറങ്ങാൻ പോണതേ.
നേരെ.
ഫസ്റ്റ് യൂട്ടേൺ ആണ്. ഫസ്റ്റ് ഹൈ ഗിയറിലാണ് ഇറങ്ങണം. ഗിയർ കാണിച്ചേ ഇതണ്ട, ഹൈ ഗിയറിലാണ് നമ്മൾ ഇറങ്ങണത്. നല്ല ഇറക്കമാണ്. എല്ലാരും ഒരു യോ അടിച്ചേ. ഇവിടെ ഒരു റിസോർട്ട് പണിയുണ്ട് അല്ലേ? ഹോട്ടലാന്ന് തോന്നുന്നു, ഹോം സ്റ്റേ പുതിയതായിട്ട് പണ പണിതണ്ടിരിക്കുന്നത്.
ഹോം സ്റ്റേ ആണെന്ന് തോന്നുന്നു.
അതേ അടുത്ത യൂട്ടേൺ ഇരുപത് കിലോമീറ്റർ സ്പീഡാണ് പറഞ്ഞേക്കണ ഇവിടെ.
ഇരുപത് കിലോമീറ്റർ
ആ ഓമ്പോ പൊളി പൊളി.
പൊളി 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 പൊളി.
നമ്മൾ ഫസ്റ്റ് ഗിയറിൽ നിന്ന് സെക്കൻഡിലേക്ക് പോ പോയി. അതോ ഇവിടെ പിന്നെ കുഴപ്പമില്ല, അയാൾ പറഞ്ഞത്ര ഭീകരതൊന്നുമില്ല അല്ലേ?
ശരിയാ,
ഞാൻ മുകളിലൊരു കടക്കാരനോട് ചോദിച്ചായിരുന്നു എങ്ങനെയുണ്ടെന്ന്. പുള്ളി നമ്മളാകെ ഇതായി കളഞ്ഞു. ഇവിടെ വാഹനം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, വാഹനങ്ങൾ ഫസ്റ്റ് ഗിയർ മാത്രം പോവുകയെന്ന്. അപ്പൊ നമുക്ക് അവര് പറഞ്ഞ അനുസരിക്കാം അല്ലേ?
തീർച്ചയായും.
ഇതിന്റെ ഫസ്റ്റ് ഗിയർ എന്ന് പറഞ്ഞാൽ ഭയങ്കര പിടുത്തം, അതുണ്ട് വണ്ടി നീങ്ങാത്തണ്ട.
നമുക്ക് സെക്കൻഡ് നല്ലതാണ്.
സെക്കൻഡിൽ ഇട്ടാലും ചിലപ്പോൾ ചവിട്ടുമ്പോൾ ബ്രേക്കിന് ലോഡ് വരും. നമുക്കിങ്ങനെ തന്നെ പോവാം.
ഓക്കെ,
ഇപ്പൊ വെറും പത്ത് കിലോമീറ്റർ സ്പീഡിൽ നമ്മൾ പോണത്. നല്ല ഇറക്കമാണ്.
ഇവിടെ ഹോട്ടലുണ്ട്. പക്ഷെ ഇവിടെ വന്ന റൂം എടുത്ത് അടിപൊളിയായിരിക്കും അല്ലേ?
അടിപൊളിയായിരുന്നു.
ഇവിടെ ഭയങ്കര മഞ്ഞും തണുപ്പുവാ.
അടുത്ത പ്രാവശ്യം നോക്കാം.
ആ ഇതാ ആഹാ അടിപൊളി. ആ ഇത് നല്ല ഇറക്കട്ടോ, വണ്ടി മൂത്ത് തന്നെ. എവിടെയുണ്ട്
ആ
ഹോം സ്റ്റഡ്? അടിപൊളി റിസോർട്ടാട്ടോ ഇത്,
നല്ല റിസോർട്ടാണ്.
നല്ല റിസോർട്ടാണിത് ഹോം സ്റ്റഡ്. വേറെ ഉണ്ട് റിസോർട്ട്, ഇത് കാണിച്ചു കൊടുത്തേ, അടിപൊളി റിസോർട്ട്.
അത് റിസോർട്ടാ, രണ്ടാമത്തെ റിസോർട്ട്.
ഹൈ ഗിയറിൽ നിന്നേ ഫസ്റ്റ് ഗിയറിലേക്ക് മാറ്റിയിട്ടുണ്ട്.
കാണുമോ?
ലിജീഷ എവിടെയാ?
തൊട്ട് പുറകിലേക്ക്
അതെ അതെ, വമ്പൻ സീനറി ഉണ്ട് കേട്ടോ, അടിപൊളി സീനറി ഉണ്ട്.
മഴയൊക്കെ ആയിട്ടെല്ലാം താത്തി കിടക്കണം അവരെ. ആഹാ, ആ പൊളി.
ആ പൊളി പൊളി പൊളി. ആഹാ
ഞാനും ഒരു വീഡിയോ
ഗ്യാപ്പ് റോഡ്, മുട്ടുകാട് റോഡ്. മുട്ടുകാടല്ലേ ബൈസൺ വാലി. ഇത് ബൈസൺ വാലി എന്ന് കയറണം.
പൈസ വാരി
ബ്രേക്ക് അധികം അപ്ലൈ ചെയ്യരുത്, ഗിയറിൽ തന്നെ പോകണമെന്നാണ് പറയണം. അതുകൊണ്ട് ഗിയർ മാറുവാണ്.
തന്നെ പോയാൽ മതി, കുഴപ്പമില്ല.
ആ ആ ഹൈ ഗിയറിലാണ്. ദേ ദേ അത് അടിപൊളി സംഭവം കേട്ടോ. പൊരിഞ്ഞേ കൂട്ടണം കേട്ടോ, അല്ലേ?
ഇത് ഒരു യൂട്ടേൺ എന്ന് പറഞ്ഞാൽ യൂട്ടേനാണ്.
കൂട്ടണത്. ഏ ആറ് kilometre speed down, use high gear only.
ആറ് കിലോ ആ മദ്യം തിരക്കി പോകാനേ പറ്റുള്ളൂ.
കണ്ടാ? ആ ആറ് കിലോമീറ്റർ ഹൈ ഗിയർ ഇട്ട് വേണം ഇറക്കാൻ, അത്രക്കല്ല ഇറക്കമാണിത്. വാവ്
എനിക്ക് കേട്ടുള്ളൂ.
വാവ് അറിക്കൂട്ടല്ല. അടിപൊളി. ഇതൊന്നും എടുത്തേ. ആഹാ അവിടെ അങ്ങനെ തന്നെ എടുത്തോ, അങ്ങനെ തന്നെ എടുത്തോ, അങ്ങനെ തന്നെ എടുത്തോ.
അങ്ങനെ തന്നെ എടുത്തോ. ആ കൊള്ളാം.
അടിപൊളി. ആ ആ പുൽമേട് കണ്ടാ?
ആ അത് പൊളിയാ.
പൊളി പൊളി.
അടിപൊളി അടിപൊളി. കൊള്ളാട്ടാ.
ഒരു കിലോമീറ്റർ ആട്ടായിട്ടുള്ളൂ ബൈസൺ വാലിക്ക്. ഇനി ആറ് കിലോമീറ്റർ ഉണ്ട്.
ആറ് കിലോമീറ്റർ
ഒരു കിലോമീറ്റർ നമ്മൾ പിന്തുട പിന്നിട്ട് കഴിഞ്ഞു. വൈൽഡ് ലൈഫ് ക്രോസിംഗ്, ആന കടുവ മാൻ.
കടുവ.
ദേ ദേ ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട് കേട്ടാ ഈ വ്യൂ പോയിന്റില്.
അത് ഞാൻ ഞാൻ ഇവിടെ നോക്കാണ്ടിരിക്കാൻ വേണ്ടി.
അടിപൊളിയാട്ടാ. അയ്യോ അത് കാണിച്ചു കൊടുത്തേ. നേരെ നമ്മൾ മുകളിൽ നിന്ന് വന്നില്ലേ, മുകളിലെ കടകളൊക്കെ ഒന്ന് കാണിച്ചേ. കണ്ടാ മുകളിൽ അങ്ങനെ വന്നാണ്ടാ മുകളില് കടകളിരിക്കണ. ഹൈ ഹൈ ഗിയർ നല്ല സ്പീഡിലാണ് പോണത്, അതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് ഇട്ട് തന്നെ മാറ്റണം.
യൂട്ടേൺ. ആ ഇത് പൊളി യൂട്ടേണാട്ടോ, ഒന്നും പറയണ്ട. അതെ അടിപ്പനാട്ടോ.
അടിപൊളി ഓ
അടിപൊളിയാ.
എല്ലാരും പുറകെ പോയിരുന്നാ.
ഇതും കൊള്ളാം, ഇതും കൊള്ളാം. ഏ ബൈസൺവാലി ഗ്രാമപഞ്ചായത്ത് നിങ്ങൾ കാണിച്ചു കൊടുത്തേ.
ജയ വൈശമ്പലി ഗ്രാമപഞ്ചായത്ത് അപകട സാധ്യത കേട്ടാ.
അപകട സാധ്യത, കുത്തനെയുള്ള ഇറക്കം, അപകട അപകടകരമായ വളവുകൾ ഉള്ളതിനാൽ വേഗത കുറച്ച് ഫസ്റ്റ് ഗിയറിൽ തന്നെ വാഹനം ഓടിക്കുക.
വാഹനം ഓടിക്കുക.
ഏ
ഹനുമാൻ ഗിയർ വേണമെങ്കിൽ ഒന്ന് ചേഞ്ച് ചെയ്യാം.
ചേഞ്ച് ചെയ്താ പൂക്കുത്തി പോലെ അങ്ങ് പോകും. നോക്കാം, ചെയ്ത് നോക്കട്ടെ, ചെയ്ത് നോക്കാം ഒന്ന് ചെറുതായിട്ട്.
വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ പോട്ടെ.
അപ്പൊ മാറ്റാല്ല.
ആ
ഇവിടെ വീടുകളൊക്കെ ആയി തുടങ്ങിയിട്ടതേ, ചെറിയ ചെറിയ വീടുകളൊക്കെ ആയി തുടങ്ങി.
ആ അവിടെ വീടുകളൊക്കെ കുഴപ്പമില്ല.
അപ്പൊ നമ്മള് ബൈസൺ വാലിയൊക്കെ ഏകദേശം ആകാറായെന്ന് തോന്നുന്നു. കണ്ടാ നല്ല ഇറക്കം ഉണ്ടാ. അവിടെ ഒരു കടയുണ്ട്, കട കട. ഓ സൂപ്പർ ഇറക്കം.
ഇരുപത് കിലോമീറ്റർ
ഇവിടെ തന്നെ. ആ ആ ആ ആ ആ ആ ഏ ബസ് സ്റ്റോപ്പ് വീണ്ടും. അമ്മോ വണ്ടി വന്ന പറന്നു പോണേ. ഹൈ ഗിയറിൽ. ഏ ക്ലച്ച് തൊട്ടിട്ടില്ലല്ലോ.
ക്ലച്ച് കരിയും. കടയിൽ തൊട്ടിട്ടില്ല,
ടയറിന്റെ ആണോ? ടയറിന്റെ ബ്രേക്ക് വിടുന്നതിന്റെ
ബ്രേക്ക് തൊട്ടില്ല.
ക്ലച്ചിന്മേൽ തൊട്ടിട്ടില്ലല്ലോ. ബ്രേക്കിലും ക്ലച്ചിലും ബ്രേക്കിലും തൊട്ടിട്ടില്ല. പിന്നെ എങ്ങനെ കരിയണം? ടയറിന്റെ ആണത്. ബ്രേക്കിൽ ഇടക്ക് കാല് വെക്കുമ്പോഴേ.
ടയറ ടയർ അത്ര റോട്ടിൽ പിടിക്കണോണ്ട്.
ആ ഈ ഡേഞ്ചറായിട്ട് ആരും ഇതിൽ കൂടി വരാൻ ശ്രമിക്കണ്ടെന്നാ എന്റെ അഭിപ്രായം. അത് നോക്കിയാ.
അടുത്ത അടുത്ത യൂട്ടേണാട്ടാ, യൂട്ടേണാണ് അടുത്ത യൂട്ടേൺ.
ആഹാ
ടൂ വീലർ
ആ അടിപൊളിയായി. അപ്പൊ നമ്മുടെ സീറ്റിന്റെ ക്യാമറ കൈകാര്യം ചെയ്ത് എങ്ങനെയാണെന്ന് വീഡിയോ കാണാൻ നമുക്ക് അറിയാൻ പറ്റും.
യൂട്യൂബില്
യൂട്യൂബിൽ വരും. വീണ്ടും വ്യൂ പോയിന്റ്.
മനുഷ്യനിവിടെ ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ കൊടുമ്പളമാണ്, കൊടുമ്പളം.
ഏതെങ്കിലും ഒരു പറമ്പിൽ നിർത്തിക്കോട്ടെ.
അവിടെ ഇരിക്കാം. മനുഷ്യനിവിടെ കേരളത്തിലേക്ക് അല്ലേ?
അതെ, കുഞ്ഞിക്കടയുണ്ട്, കുഞ്ഞിക്കട.
അതെ. എടാ ഇവിടെ കയറി സോഡാ തുറന്നടിച്ചിട്ട് വാ.
ഏ പോണ്.
കയ്യിലേക്കിടാം അല്ലേ?
അതിന്മേലെ കിട്ടും. ആ നമ്മ അപ്പൊ ഇവിടെ എത്തൂല. അപ്പൊ എല്ലാരും കൂടി ഒറ്റപ്പെട്ടി.
നേരെ കുഞ്ഞു വെള്ളച്ചാട്ടം, നേരെ കുഞ്ഞു വെള്ളച്ചാട്ടം.
ആ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം.
അടിപൊളി.
ആ കുഴപ്പമില്ല.
ആ മഴക്കാലത്ത് തന്നെ അടിപൊളിയായിരിക്കും.
ആ അടിപൊളി. ആ
ചാടിക്കൂട്ടെ?
വലിയ കുഴപ്പമില്ലാത്ത തോന്നണ. നമ്മൾ ഇച്ചിരി സ്പീഡിൽ പോവാണ്. ഒരു നാൽപ്പത് കിലോമീറ്റർ ഒക്കെ ആയി. കുഴപ്പമില്ലെന്ന് തോന്നണല്ലേ?
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. എനിക്ക് കയറ്റമില്ലേ?
ആ ഓ അങ്ങനെ നമ്മുടെ ഇറക്കം ഇവിടെ വന്നപ്പോഴാണ് അവസാനിച്ചത് അല്ലേ?
എനിക്ക് കയറ്റത്തിലേക്കാൾ ഇറക്കത്തിലേക്കാൾ തുടങ്ങും.
ചെറിയൊരു കയറ്റമാണ് ഇപ്പൊ കാണുന്നത്. ഇല്ല, വീണ്ടും വീണ്ടും നമ്മള് ആ
ഇനി ഇറക്കമുണ്ട്.
വീണ്ടും നമ്മള് ഇറക്കത്തിലേക്ക് പോവാണ്. നമ്മള് അപ്പൊ ബൈസൺവാലി അടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മള് നേരെ ബൈസൺവാലി ആനച്ചാല്, പുഞ്ചത്തണ്ണി, ആനച്ചാല്, അടിമാലി. അടിമാലി നമ്മൾ നേരെ കൊച്ചി. വീണ്ടും ഇറക്കത്തിന്റെ ഒരു കാഠിന്യം കുറഞ്ഞിട്ടില്ല.
ഇറക്കത്തിന്റെ കാര്യം കുറഞ്ഞു.
ആഹാ, ദേ പോണു.
അടിപൊളി.
ആഹാ, ആ, ഇനി കയറ്റമാണേ.
ആ ചവിട്ടി കൊടുത്തോ.
ചെറിയൊരു കയറ്റമാണ്.
അപ്പൊ നമ്മളൊരു കയറ്റം കയറി ഇത്ര ഇറങ്ങാൻ തൊട്ട് നല്ലൊരു കയറ്റം ഇപ്പോഴാണ് കയറുന്നത്.
പോയിക്കൊണ്ടിരിക്കുകയാണ്.
കയറിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ ബസ് സ്റ്റോപ്പുകൾ കാണുന്നുണ്ട്, പക്ഷെ ബസ് കണ്ടിട്ടില്ല ഇതുവരെ.
ബസ് സ്റ്റോപ്പ് ഇവിടെ. ആ അതെ,
ബസ് ഇതുവരെ കണ്ടിട്ടില്ല. എവിടെയാണ് സുഹൃത്തുക്കളെ ബസ്?
ഇത് എയർ ബ്രേക്കുള്ള വണ്ടികൾക്കൊക്കെ സുന്ദരമായിട്ട് ഇറങ്ങി വരാമെന്ന് എനിക്ക് തോന്നണം. ഫ്ലൂയിഡ് ബ്രേക്കുള്ള വണ്ടികളെല്ലാവരും വളരെ ശ്രദ്ധിച്ച് ഗിയറിൽ തന്നെ വണ്ടി ഇറങ്ങിക്കൊണ്ട് വരണം.
സ്ലിപ്പ് ചെയ്യോ?
അല്ലെങ്കിൽ ബ്രേക്ക് ഓട്ടുമ്പോ ഡിസ്ക് ചൂടായിട്ട് ഫ്ലൂയിഡ് ചൂടായി പിടുത്തം കിട്ടാണ്ട് ബ്രേക്ക് പോകും.
പൊട്ടും.
അപ്പൊ ഞങ്ങൾ ഏകദേശം ബൈസൺവാലി എത്താറായിട്ടുണ്ട്. അപ്പൊ നമ്മള് നീണ്ട ഏഴ് കിലോമീറ്റർ നല്ല ഇറക്കം ഇറങ്ങി വന്ന് കയറ്റമാണെങ്കിൽ ഇതിൽ കൂടെ സമയം എടുത്തേനെ. അപ്പൊ എല്ലാരും ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
ആ
ഓക്കെ. നമ്മുടെ ക്യാമറമാൻ ശ്രീജിത്ത് ശ്രീജിത്ത് പനങ്ങാട്.
നേരത്തെ പനങ്ങാട്.
അപ്പൊ ഓക്കെ.
ഓക്കെ, അടിപൊളി.
അപ്പൊ ഇതാണ് നമ്മുടെ ബൈസൺവാലി ടൗണ്. കാണാത്തവർക്ക് വേണ്ടിയാണ്. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആ, പിന്നെ ഈ ഫേസ്ബുക്കിലാണെന്ന് ഫോളോ ചെയ്തവർ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ.
ഓക്കെ.
അതെ.